ഓലവിശറി വിൽപ്പനയിൽ അഞ്ച് പതിറ്റാണ്ട് പഴക്കവുമായി ചളവറയുടെ സ്വന്തം വിശറി ബാപ്പു. പൂരപ്പറമ്പുകളിൽ ഓലവിശറിയുമായി ചളവറ സ്വദേശി ബാപ്പുവിന്റെ യാത്ര ആരംഭിച്ചിട്ട് അൻപത്തി രണ്ട് വർഷം. തന്റെ പിതാവിന്റെ കൈപിടിച്ച് പന്ത്രണ്ടാം വയസ്സിൽ ആരംഭിച്ച വിശറി കച്ചവടം ഇന്നും തുടർന്നു പോരുന്നു. ചളവറയുടെ എ സി എന്നാണ് വാപ്പു അറിയപ്പെടുന്നത്. എൺപത് രൂപ മുതലാണ് ബാപ്പുവിന്റെ വിശറിയുടെ വില ആരംഭിക്കുന്നത്. നൂറ്റി എൺപത് രൂപ വരെ വിലയുള്ള വിശറികൾ ബാപ്പു നിർമ്മിച്ചു നൽകുന്നു. കച്ചവടം ലാഭകരമല്ലെങ്കിലും പാരമ്പര്യമായി കൈമാറി വന്ന തൊഴിൽ ഉപേക്ഷിക്കാൻ ബാപ്പു തയ്യാറല്ല. പൂരച്ചൂടിനാവേശം പൂരപ്പറമ്പുകളിൽ നിറയുമ്പോൾ വാപ്പുവും ബാപ്പുവിന്റെ വിശറിയും പൂരപ്രേമികളുടെ ചൂട് ശമിപ്പിക്കാൻ പൂരപ്പറമ്പുകളിലുണ്ടാകും.
എനിക്ക് അറുപത്തെട്ട് വയസ്സ്. പന്ത്രണ്ട് പന്ത്രണ്ട് വയസ്സിൽ കച്ചവടം തുടങ്ങിയാണ് വാപ്പാടെ കൂടെ. ചെറുപ്പത്തിൽ ചെറിയ കയ്യൊക്കെ പിടിച്ചിട്ട് തൃശ്ശൂർ പോയി. പിന്നെ അവിടുന്ന് വന്ന് ഇപ്പോൾ ഇപ്പോൾ അറുപത്തെട്ട് വയസ്സായി. ഇപ്പോൾ സ്വന്തമായിട്ട് വിസറി ഉണ്ടാക്കി വിറ്റ് അവനെ കാവുകളിൽ കൂടെ നടന്ന് വിൽക്കുക. വലിയ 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 പൂരം, ചെറിയ പൂരം. ഒന്ന് ഇപ്പോൾ മുതലപ്പാറയിലാണ്, ഇനി അടുത്ത് മറ്റന്നാ അങ്ങാടിപ്പുറമാണ്. പിന്നെ അങ്ങനെ ഓരോ കാവുകളിൽ ഇങ്ങനെ പോകും. വിസറി നൂറ്റി ഇരുപത്, നൂറ്റി അമ്പത്, എൺപത്, രണ്ട് മൂന്ന് സൈസായിട്ടാണ് വിൽക്കുന്നത്. പിന്നെ എന്റെ സ്ഥലം ചളവറ, ചേർമ്പറ്റക്കാവ് പോസ്റ്റ്, അറിഞ്ഞിക്കൽ, സൺ ഓഫ് അലവി മകൻ ഹുസൻകുട്ടി എന്ന വിസറി വാപ്പ്, ചളവറ.
Janatha vision, Ottapalam.